മക്കയിലെ മനുഷ്യർക്കും ഞാൻ മക്കയും മദീനയും സഞ്ചരിച്ച സമയത്ത് മക്കയുടെ മനുഷ്യരും കുറച്ച് കുറച്ചത്ര സോഫ്റ്റ് അല്ലാത്ത കുറച്ച് അധികം ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള മനുഷ്യരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അതിന് പുറകില് ഞാൻ ചോദിച്ചവരൊക്കെ റസൂലിനെ ആട്ടി ഓടിച്ച മനുഷ്യരുടെ പിന്മുറക്കാരാണ് പിൻഗാമികളാണ് ആ ഭൂമിയിലുള്ളത് എന്നുള്ള രൂപത്തിലൊക്കെ അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ സംസാരിക്കുകയൊക്കെ സാഹചര്യം ഉണ്ട് മക്കയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മദീനയിലെയും മക്കയിലെയും ജനങ്ങളെ താരതമ്യം ചെയ്താൽ മദീനയിൽ നല്ല ഹൃദ്യമായ ആദിത്യം അരളുന്ന നല്ല ഹൃദ്യരായ മനുഷ്യരുണ്ടാകുമ്പോൾ മക്കയിലെ മനുഷ്യർ അല്പം ദേഷ്യം കൂടിയ കുറച്ച് കാഠന്മാർ എന്നൊക്കെ പറയാൻ പറ്റുന്ന അല്പം കുപിതരായ മനുഷ്യരാണ് അവിടുത്തെ ലോക്കൽസ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് മക്കയുടെ വ്യത്യസ്തമായ ചരിത്ര ഭൂമിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട് അവിടെ വ്യത്യസ്തമായ ഖദീജ ബേബിയുടെ അടക്കമുള്ള ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ മോല്ല അവിടെയുണ്ട് ജന്നത്തുൽ മോല്ലയിൽ ഒരുപാട് ഖബറുകളുണ്ട് ഇപ്പോൾ മക്കയില് ഹറമിൽ ഒരു ഓരോ ദിവസവും ഒരുപാട് മയ്യത്തുകൾ ഓരോ നിസ്കാരത്തിനും ഉണ്ടാകുന്നു അത് അവിടെ തന്നെ ജന്നത്ത് മോല്ലയിൽ കബറടക്കുന്നു അവിടെ ഒരുപാട് കബറുകൾ ഖദീജ ഖദീജ അടക്കം നമ്മുടെ നാട്ടിലെ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ അടക്കമുള്ള കബറുകൾ ജന്നത്തുൽ മോലയിലുണ്ട് നമ്മുടെ നാട്ടിലെ സുന്നികൾ ഖബറിംഗൽ പോയി പ്രാർത്ഥിക്കാൻ കൈ ഉയർത്തിയാൽ ആട്ടിപ്പായ്പിക്കും അവിടെ പ്രാർത്ഥ അങ്ങനെ ഖബറിങ്ങലുള്ള പ്രാർത്ഥന അടക്കമുള്ളത് നിരോധിച്ചിട്ടുണ്ട് അതേപോലെ റസൂലിൻ്റെ ചരിത്രമുള്ള ഒരുപാട് സൗർഗുഹയുണ്ട് ഹിറാഗുഹയുണ്ട് ആ ഹിറാഗുഹയൊക്കെ ഒരു പരിധിയിൽ ഭരണകൂടങ്ങളാൽ സംരക്ഷിക്കപ്പെടാതെ കിടക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം റസൂൽ സല്ലാഹു അലഹി വസ്ലം തൻ്റെ ഹിജറക്കിടയിൽ താമസിച്ചിരുന്ന സൗർഗുഹ ഒരു ചരിത്ര സ്ഥലമാണ് റസൂൽ സല്ലാഹു അലഹി വസ്ലമക്ക് അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിച്ച പ്രവാചകത്വം ലഭിച്ച ഇറാഗുഹ ഒരു ചരിത്ര സ്ഥലമാണ് ആ ചരിത്ര സ്ഥലങ്ങൾ വലിയ പാറക്കെട്ടുകളുടെ മുകളിലുള്ള ഗുഹകളാണ് ഇതൊക്കെ വലിയ ട്രക്കിംഗ് ഒക്കെ നടത്തി എത്തേണ്ട സ്ഥലം ആ സ്ഥലങ്ങളെ അങ്ങോട്ടുള്ള യാത്രകളെ ഒന്നും സൗദി ഗവൺമെൻറ്റോ അവിടെയുള്ള സംവിധാനങ്ങളോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഹിറാഗുഹയിലേക്കൊക്കെ പാകിസ്ഥാനികൾ കെട്ടി ഉണ്ടാക്കിയ സ്റ്റെപ്പിലൂടെ നടന്നു നടന്നു വേണം പോകാൻ അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായ കാഴ്ചകളാണ്